പോലീസിനെ ഉപയോഗിച്ച് കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും കള്ളക്കേസിൽ കുടുക്കി അടിച്ചമർത്തുവാനുള്ള പിണറായി സർക്കാരിന്റെ ശ്രമത്തെ ശക്തമായി പ്രതിരോധിക്കുമെന്ന് കെ.പി.സി.സി. പ്രസിഡന്റ് സണ്ണി ജോസഫ് പറഞ്ഞു. പോലീസ് ഭീകരതയ്ക്കെതിരെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് കെഎസ്യു നടത്തിയ മാർച്ചിൽ പങ്കെടുത്തതിന് അറസ്റ്റ് ചെയ്ത നേതാക്കളെ എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ വെച്ചിരുന്നു. ഇവരെ സന്ദർശിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ദിവസം കെഎസ്യു നേതാക്കളായ ഗണേഷ് ആറ്റൂർ, അല്ലമീൻ, അസ്ലം കിള്ളിമംഗലം എന്നിവരെ വടക്കാഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ ഷാജഹാന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത് കൊടും ഭീകരവാദികളെപ്പോലെ വിലങ്ങുവെച്ച് ബന്ധിച്ച് കറുത്ത മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ഇന്ന് കെഎസ്യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഇതിനെ തുടർന്ന് കെഎസ്യു നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് അതിക്രൂരമായി മർദ്ദിച്ചുവെന്നും കള്ളക്കേസെടുത്തുവെന്നും കെപിസിസി പ്രസിഡന്റ് ആരോപിച്ചു. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മർദ്ദിച്ചതിൽ അന്ന് അവിടുത്തെ എസ്എച്ച്ഒയായിരുന്ന ഷാജഹാനും പങ്കുണ്ടെന്നും പോലീസ് ഭീകരതയ്ക്കെതിരെ നിയമപരമായി പോരാടുമെന്നും ജനങ്ങളെ അണിനിരത്തി പ്രതിഷേധ സമരങ്ങൾ നടത്തുമെന്നും കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് പറഞ്ഞു.
വളരെ സമാധാനപരമായിട്ട് ഒരു സ്ഥലത്തും ഒരു അനിഷ്ട സംഭവമോ ഒരു കയ്യേറ്റമോ അല്ലെങ്കിൽ ഒരു സംഘർഷമോ വാക്കുതർക്കമോ പോലും ഉണ്ടായിട്ടില്ല. എന്നിട്ട് പോലും അത് ഉദ്ഘാടനം ചെയ്ത ആളുകളുടെ പേരിൽ പോലും കളവായി കേസ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ പിണറായി വിജയന്റെ പോലീസ് നയത്തിന്റെ ഈ ഭീകരത ഞങ്ങൾ ജനാധിപത്യപരമായി നിയമപരമായി നേരിടുക തന്നെ ചെയ്യും. ഈ പോലീസിനെ ഉപയോഗപ്പെടുത്തി ഇവിടുത്തെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തകർക്കാമെന്നോ ദുർബലപ്പെടുത്താമെന്നോ ആഭ്യന്തര വകുപ്പ് കരുതുന്നുവെങ്കിൽ അവർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഈ പ്രതിഷേധത്തിൽ അണിചേരാൻ ജനങ്ങളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിനെ തുടർന്ന് കെഎസ്യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ, കൺവീനർ ആസിഫ് മുഹമ്മദ്, നേതാക്കളായ അജ്മൽ പട്ടേരി, നിഹാൽ റഹ്മാൻ, അൻസാർ മുഹമ്മദ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് എരുമപ്പെട്ടി സ്റ്റേഷനിൽ എത്തിച്ചത്. ഇവർക്കെതിരെ പോലീസിനെ ആക്രമിച്ചുവെന്ന് കാണിച്ച് ജാമ്യമില്ലാ വകുപ്പ് ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. കണ്ടാലറിയാവുന്ന 100-ഓളം പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. മുൻ കെപിസിസി പ്രസിഡന്റ് എം.എം. ഹസൻ, ഡിസിസി പ്രസിഡന്റ് ജോസഫ് ടാജറ്റ്, മുൻ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ, രാജേന്ദ്രൻ അരങ്ങത്ത്, Joseph Chalissery, Bijoy Babu, Suresh Mambarambil, Ambalappattu Manikandan, PS. Suneesh, Jerome John, ഒ.ജെ. ജനീഷ്, എം.എം. നിഷാദ്, അജു നെല്ലുവായി, സത്താർ ആദൂർ എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കളും കസ്റ്റഡിയിലുള്ളവരെ സന്ദർശിച്ചു.